Multiple sources of income വേണമെന്ന് നിർബന്ധമുണ്ടോ ഒരു ലൈഫ് സക്സസ്ഫുള്ളി ഫിനാൻഷ്യലി ഫ്രീഡമിലേക്ക് എത്താൻ?
കിട്ടിയാൽ പുളിക്കില്ലല്ലോ എന്ന് പറയുമല്ലോ.
അതെ.
അതായത് നമുക്ക് എല്ലാവർക്കും ഒരു ജോലി സ്ഥിരത, ഒരു തൊഴിൽ സ്ഥിരത ആവശ്യമാണ് എന്ന് എല്ലാവരും വിചാരിക്കുമെങ്കിലും ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ച് ഒരു കോവിഡ് അനന്തര കാലത്ത് എല്ലാവരും they would like to keep their choices open. നമുക്ക് ഇതില്ലെങ്കിൽ അത് എന്ന രീതിയിൽ ഒന്നിലധികം വരുമാന മാർഗങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്രോതസ്സിലേക്ക് ആശ്രയിക്കുന്നവരാണ് മലയാളികൾ ഇപ്പോൾ കൂടുതലും.
അത് ഈ പറയുന്ന പോലെ നമുക്കൊരു സോഴ്സ് ഓഫ് ഇൻകം നമ്മൾ വരുമ്പോൾ ആ ഇൻകത്തിനനുസരിച്ചാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ സെറ്റാകുന്നത്.
ഉം.
അപ്പം വൺസ് ഒരു മൾട്ടിപ്പിൾ സോഴ്സ് വരുമ്പോൾ അത് സേവ് ചെയ്യാതെ അതിനനുസരിച്ച് ലൈഫ് സ്റ്റൈൽ പിന്നെയും ചേഞ്ച് ആക്കും. എപ്പോഴും ഓക്കെ ആയിട്ട് വരുന്ന സ്ഥിരമായിട്ട് വരുന്ന ശമ്പളം അല്ലാതെ ഈ സോഴ്സിനെ കൂടെ നമ്മൾ ആശ്രയിക്കുകയാണെങ്കിൽ ഇതെന്തെങ്കിലും ഒരു ദിവസം ഒന്ന് ബ്രേക്ക് ആയാൽ നമ്മുടെ ഫിനാൻഷ്യൽ സൈക്കിൾ മൊത്തം സ്ട്രക്ചർ മൊത്തത്തിൽ ഇടിഞ്ഞു പോകും.
ഉം.
അപ്പോൾ അത് ഈ പറയുന്ന പോലെ സേവിങ്സിലേക്ക് മാറ്റുന്നതാണോ അതോ നമ്മുടെ ലൈഫ് സ്റ്റൈലിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണോ ബെറ്റർ?
അല്ല, പക്ഷെ അതുകൊണ്ടാണ് ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് ഓപ്പൺ ആക്കി ഇടുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം എൻ്റെ പല കൊളീഗ്സിൻ്റെയും ഒരു ഇതിൽ എന്ന് വെച്ചാൽ അവർ അധ്യാപനം ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ സ്റ്റോക്സിൽ നിക്ഷേപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോലി എന്ന് പറയുമ്പം പല റോളുകൾ എന്നുള്ളത് മാത്രമല്ല, ഇങ്ങനത്തെ ഇൻവെസ്റ്റ്മെൻറ്റുകളിലും ഒരു സാധ്യതയുണ്ട്. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഞാനിപ്പോൾ ഗവേഷകനാണ്, ഇതിനു മുമ്പ് അധ്യാപകനായിരുന്നു. അതിൻ്റെ കൂടെ ഇതുപോലെ ചാനൽ ചർച്ച, ജേർണലിസം, എഴുത്ത്, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരേ സമയം നമ്മൾ പല പല മാർക്കറ്റുകളും ഓപ്പൺ ആക്കി വെക്കുകയാണ്.
അല്ല, ഇത് ശരിക്കും അല്ല, നമ്മളിപ്പം എല്ലാ കാര്യങ്ങളിലും പറയും നമ്മുടെ ആവശ്യകതയെക്കുറിച്ച് കൂടെ പറയണം. ഇത് ഇപ്പോഴത്തെ ഒരു പിള്ളേരുടെ അല്ല ഇപ്പോഴത്തെ ഒരാളുകളുടെ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ ലൈഫ് എൻജോയ് ചെയ്യുക, അത് ലക്ഷറീസ് ആയിട്ട് എൻജോയ് ചെയ്യണം, ജീവിതം ഒന്നേ ഉള്ളൂ എന്നൊരു ടൈപ്പ് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് കാണുന്ന ഒരു സമൂഹം ഇപ്പോൾ ആണ് ഇപ്പോഴത്തെ സൊസൈറ്റി എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ലൈഫ് ലക്ഷറീസ് ആവാൻ വേണ്ടി ആണ് ഈ എക്സ്ട്രാ മണിയുടെ പോയിന്റ് ഞാൻ എപ്പോഴും ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്.
പക്ഷെ ഒരു പരിധി വരെ ലൈഫ് ലക്ഷൂറിയസ് ആവുന്നതിലും തെറ്റില്ല. നമ്മൾ ഈ പൈസ കൂട്ടിക്കൊണ്ട് വെച്ചിട്ട് നമ്മളൊന്നും ചെയ്യാൻ പോണില്ല.
അല്ല, ലക്ഷറീസ് കൂട്ടിക്കൊണ്ട് വെക്കുന്നതിലല്ല ഇത്.
പക്ഷേ നമ്മുടെ ഉപഭോഗം മാനേജ് ചെയ്ത്, അതായത് നമ്മൾ കൺസംഷൻ, അതായത് നമ്മൾ 1 ലക്ഷം രൂപ മാസം വരുമാനം ഉണ്ടെങ്കിലും പെട്ടെന്ന് നമ്മൾ ഒരു മാസത്തിൽ നമ്മൾ 5 ലക്ഷം രൂപ ഉണ്ടെങ്കിലും നമ്മുടെ കൺസംഷൻ മാനേജ്മെന്റ് കൃത്യമല്ലെങ്കിൽ നമുക്ക് ഈ പൈസ നമുക്ക് അത് നമുക്കൊരു ക്യാപിറ്റലായിട്ട് മൂലധനമായിട്ട് കിടന്ന് പെരുകില്ല.
അത് ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ ദിവസം ക്രെഡിറ്റ് കാർഡിന്റെ ഉപയോഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും നമ്മൾ സംസാരിച്ചതാണ്.
ഉം.
അതായത് വരുമാനവും ചെലവും തമ്മിലൊരു ബാലൻസിൽ കൊണ്ടുപോകാൻ സാധിക്കണം. പക്ഷേ ജുബിൻ ബ്രോ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ഒരു കോവിഡാനന്തര കാലത്ത് എന്തിനാ ഇതൊക്കെ കൂട്ടി വെച്ചിട്ട് ചിലപ്പോൾ ഒരു വൈറസ് വന്ന ഒരാഴ്ചക്കുള്ളിൽ തട്ടിപ്പോകുന്നവരല്ലേ നമ്മൾ എന്നൊരു തിരിച്ചറിവ് ഇന്നത്തെ യുവജനതയ്ക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ട്.
കാരണം ഇപ്പം നമ്മൾ എൻ്റെ കുറേ ഫ്രണ്ട്സുണ്ട്. ഇപ്പം നമ്മുടെ ഏജിന് താഴെയുള്ളവരാണെങ്കിലും നമ്മുടെ സെയിം ഏജിലുള്ളവരാണെങ്കിലും അവരുടെ ഒരു ലൈഫിൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാനും ഇപ്പോൾ അത് നോക്കുന്ന ഒരാളാണ്. ഇപ്പോഴത്തെ മൊമെൻറ്റ് എൻജോയ് ചെയ്യുക, നാളെ എന്തുണ്ടെന്നുള്ള കാര്യം ടെൻഷൻ വിട്ടേക്കുക. ചിലപ്പം ഇപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഈ സേവിങ്സ് സാധനം മാത്രമാണ് ഒരു അടിയായിട്ട് വരുന്നത്.
ഇപ്പോഴത്തെ കംഫർട്ട്
കാരണം നമ്മളെപ്പോഴും നമ്മുടെ ലൈഫിൽ നെക്സ്റ്റ് എന്ത് വരും എന്നുള്ള സാധനം നമ്മൾ നോക്കണം. അതിനനുസരിച്ച് നമ്മുടെ സേവിങ്സും ആ സാധനം വന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വരുമ്പോൾ അത് നമുക്ക് ബാധിക്കുമെന്ന്. പക്ഷെ അതല്ലാതെ അങ്ങനെ അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഇപ്പോഴത്തെ മൊമെൻറ്റ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
പക്ഷെ സത്യം പറഞ്ഞാലേ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് നോക്കുമ്പോഴും അതിന് ബെനിഫിഷ്യൽ ആവുന്നത് ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കാശ് സ്വരുക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇക്കണോമി ഡെവലപ്പ് ആവില്ല. ആൾക്കാർ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ചെലവ് ചെയ്ത് വരുമ്പോഴാണ് നമ്മുടെ ലോക്കൽ ടൂർ.
സാധനങ്ങളെല്ലാവരും വാങ്ങണം,
ഇപ്പോൾ
ഈ ഫ്ലോ കറക്റ്റ് ആകത്തുള്ളൂ.
അല്ലെങ്കിൽ ഫ്ലോ കറക്റ്റ് ആവുള്ളൂ. സി, നമ്മുടെയൊക്കെ അച്ഛനും അമ്മയൊക്കെ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ കൂടുതലും ഒരു 10 കൊല്ലം മുമ്പ് വരെ അവരൊരു സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റിലാണ് കൂടുതൽ യാത്ര ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ചെറിയൊരു യാത്രയ്ക്ക് ഇപ്പോൾ ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രം വരെ പോകണമെങ്കിൽ നമ്മളൊരു AC 3 ടയറെങ്കിലും എടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു. അത് പല രീതിയിലാണ്. ഒരു ചെറിയ യാത്രയാണേലും why I am suffering, എന്തിനാ ഈ ചൂടും കൊണ്ട് കുലുക്കവും കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ക്ഷീണമാവും. ആ പ്രൊഡക്ടിവിറ്റി ആ ഡേയുടെ ബാക്കി നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ റൈറ്റായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല.
അല്ല, ഈ ലോക്കൽ ട്രിപ്സിൽ വിമാനത്തിനെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ ഭയങ്കര ക്രമാതീതമായ ഒരു ഉയർച്ച ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്
അതായത് പണ്ട് നമ്മൾ ഇവിടുന്ന് ബാംഗ്ലൂർ പോകാൻ വേണ്ടി നമ്മൾ ബുക്ക് ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഫ്ലൈറ്റ് ചാർജ് നോക്കുമ്പോൾ 2750 എത്രയൊക്കെ വരത്തുള്ളൂ.
വരത്തുള്ളൂ.
പക്ഷെ ഇതിൽ വേറൊരു തമാശ എന്താന്ന് വെച്ചാൽ കേമ്പഗൗഡേന്ന് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ 2500 രൂപയുടെ ക്യാബ് ബുക്ക് ചെയ്യേണ്ടി.
പോണമെങ്കിൽ ഒരു 2 ക്യാബ് ബുക്ക് ചെയ്യേണ്ടി വരും. അത് അവിടുത്തെ ആ ബാംഗ്ലൂരിൻ്റെ ഒരു ഈ ട്രാഫിക്കിൻ്റെ ഒരു പ്രോബ്ലമാണത്. കാരണം അവിടുന്ന് എത്തണമെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. പക്ഷെ പക്ഷെ അപ്പോൾ അതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ട്രാഫിക് ഒന്ന്, ദൂരം കൂടുതൽ,
നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ കാര്യം പറയുമ്പോഴും ടൈം അവിടെ അങ്ങോട്ടുള്ള ബാംഗ്ലൂരിലേക്ക് എത്താനുള്ള ടൈം കുറവാണ്.
ടൈം 1 അവർ ഫ്ലൈറ്റേ ഉള്ളൂ Kochi to Bangalore.
1 അവർ ഫ്ലൈറ്റേ ഉള്ളൂ. ഈ 1 our ഫ്ലൈറ്റിൽ നമ്മളിപ്പം ബൈ റെയിലാ വരുന്നെങ്കിൽ ട്രെയിനാ വരുന്നെങ്കിൽ എത്ര സമയം എടുക്കും?
10 to 12 hours minimum.
12 hours എടുക്കും. അപ്പോൾ ഈ സമയത്തിനെക്കാട്ടിലും നേരത്തെ അവിടെ എത്താൻ പറ്റും. പിന്നെ കുറച്ചുകൂടി ഒരു കൺജസ്റ്റഡ് അല്ലാത്ത ഒരു സേഫ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ലക്ഷറിയസ് കംഫർട്ടായിട്ടുള്ള ഒരു ജേണിയാണ്.
അപ്പൊ ഈ കംഫർട്ടായിട്ടുള്ള,
Comfortable ആയിട്ട്. അതെ,
അപ്പൊ ഇത് പഴയൊരു ഡെഫിനിഷൻ വെച്ചിട്ടാണെങ്കിൽ ലക്ഷറിയാണ്, അനാവശ്യമാണ്, ധൂർത്താണ്.
ഉം, ഉം.
പക്ഷെ ഇന്നത്തെ കാലത്ത്
അല്ല, അത് അതാണ് ഞാൻ
പക്ഷെ ഇതിലൊരു ബാലൻസ് എന്നാണ് നമ്മുടെ ബാലൻസ് പ്ലാനിങ് ആണ് നമ്മുടെ ലൈഫിൽ വേണ്ടത്. നമുക്ക് എല്ലാം എൻജോയ് ചെയ്യണം, but at the same time നമ്മൾ പാപ്പരായി പോകാനും പാടില്ല.
ഉം, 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 ഉം.
അതൊരു ഭയങ്കര ഫാക്ടറാണ്. നമുക്കത് ആവശ്യമുണ്ടോ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ?
അല്ല, ഇത് നമ്മളിപ്പം ഈ എന്ത് കാര്യങ്ങളും ഈ ആവശ്യമുണ്ടോ എന്ന സാധനം ഒരു ബേസിക് രണ്ട് തട്ടി നിൽക്കും. കാരണം ഇപ്പം നമ്മളൊരു ഈ സംഭവം നമ്മൾ ഇപ്പം എന്ത് കാര്യം പറയുമ്പോഴും നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മുടെ കംഫർട്ട് ആണെങ്കിൽ അത് വേറെ വേറെ ഘടനയാണ്.
ടൈം,
ടൈമാണ് നോക്കുന്നതെങ്കിൽ വേറെയാണ്. നമ്മൾ നോക്കുക, ടൈമാണ് നോക്കുന്നതെങ്കിൽ നമ്മളെപ്പോഴും കുറച്ച് സ്പെൻഡ് കൂട്ടും, സ്പെൻഡ് കൂട്ടും.
സ്പെൻഡ്
പക്ഷേ ഈ കംഫർട്ടിൻ്റെ സാധനം വരുമ്പോഴും അതിനകത്ത് അടി വരും. മനസ്സിലായി? ഈ പറയുന്ന കണ്ടന്റിലൊരു അടി വരും. മനസ്സിലായി? ഇപ്പം ഈ പറയുന്ന ഈ എന്തൊക്കെ നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു സോഴ്സ് ഓഫ് ഇൻകം കൂട്ടുന്നത് നമ്മുടെ കയ്യിൽ പോക്കറ്റിലേക്ക് പൈസ വരുന്ന സാധനം നമ്മൾ ഓർക്കൂല. കാരണം എൻ്റെ കയ്യിലുണ്ട്, ഫ്ലോ ഉണ്ട്, എനിക്ക് അടുത്ത മാസം പൈസ വരും, നമ്മളത് മറ്റേ ചിലവാക്കും.
അതെ
ഡയറക്റ്റ്ലി ഉള്ള പൈസ കയ്യിൽ വരുന്ന സ്ഥിരമായിട്ട് കിട്ടുന്ന ശമ്പളം നമ്മൾ ചിലവാക്കും. മറ്റേ സാധനം ബ്ലോക്കായ അത് ഈ ഒരു മാസം ബ്ലോക്കാണ്. ഈ ഫ്ലോ കറക്റ്റാക്കാൻ എന്താണ് പോസിബിലിറ്റി ഉള്ളത്?
അതെ,
എന്താണ് നിങ്ങളുടെ ഒരു ഐഡിയ? അപ്പം നിങ്ങൾക്കൊരു മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ട്, എങ്ങനെയാണ് ആനന്ദ് ബ്രോ അത് ടാക്കിൾ ചെയ്യുക?
ആ ഫ്ലോ വരുന്നത്, ആ ഫ്ലോയിൻ്റെ ഒരു എന്താ നമുക്കറിയാമല്ലോ, ഇപ്പൊ ഇതിൽ നിന്ന് ഇങ്ങനെ ഇത്രയാണ് എനിക്ക് കിട്ടുന്നത്, മറ്റേന്ന് ഇത്രയാണ് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പൊ ബ്രോ പറഞ്ഞ ഒരു സാധനമുണ്ട്, എനിക്ക് മറ്റേതിൽ നിന്ന് ഇപ്പോൾ വരുമാനം വന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ നമ്മളുടെ മെയിൻ ഇൻകത്തിനെ നമ്മുടെ core source of income expenditure ആയിട്ട് ഉപയോഗിക്കുകയും ഈ അഡീഷണൽ ലക്ഷറി വരുന്നത് നമ്മുടെ അഡീഷണൽ എക്സ്പെൻഡിച്ചറിന് യൂസ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ നമുക്കൊരു ബാലൻസ് ചെയ്ത് പോകാനായിട്ട് പറ്റും.
അപ്പോൾ അവിടെയും സേവിങ്സ് വരത്തില്ലല്ലോ.
save
ഇപ്പം ബ്രോ പറഞ്ഞ രണ്ടും അഡീഷണൽ സാധനങ്ങൾ, അഡീഷണൽ എക്സ്പെൻഡിച്ചറിലേക്ക് കിട്ടുന്നത്, അത് നമ്മുടെ ആവശ്യമാണോ ലക്ഷറി ആണോ എന്നുള്ള കാര്യം സെക്കൻഡറി.
അതെ, പോവാ.
secondary
പക്ഷേ അവിടെ ആണെങ്കിലും നമ്മുടെ ഒരു എക്സ്പെൻഡിച്ചറിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇത് ബ്ലോക്കായാൽ അവിടെ ബ്ലോക്ക് ആകത്തില്ല.
അല്ല, ഞാൻ ഇല്ലില്ല, ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഞാനൊരു കോളേജിൽ പഠിപ്പിക്കുന്നു, നമുക്ക് ചുരുക്കി പറയാം, എനിക്കൊരു 30,000 രൂപ ശമ്പളം ഉണ്ടെന്നിരിക്കട്ടെ. എനിക്കൊരു കോളേജിൽ നിന്ന് 30,000 രൂപ വരുന്നു. വീക്കെൻഡുകളിൽ എനിക്ക് എവിടെയെങ്കിലും ഒരു ക്ലാസ് എടുക്കാനുള്ള അവസരം കിട്ടുന്നു, എനിക്ക് അതിന് മാസം കൂട്ടിയാൽ ഒരു 10,000 രൂപ എക്സ്ട്രാ കിട്ടുന്നു എന്നിരിക്കട്ടെ.
ഉം. ഉം.
അപ്പോൾ ഈ 30,000 രൂപയിൽ എൻ്റെ ദൈനംദിന ചിലവുകളെല്ലാം ഒരു കൂട്ടിയാൽ ഒരു 20-25 രൂപ മാക്സിമം വരുന്നു വിചാരിക്കുക.
ഉം.
അപ്പോഴും ഒരു 5 to 10 എനിക്ക് സേവ് ചെയ്യാൻ പറ്റും.
ഉം.
അതെൻ്റെ കോർ ഇൻകമാണ്. അതിൽ നിന്ന് എനിക്ക് വേറെ ഒരു ഇതും അത് മാറുന്നില്ല.
ഉം.
ആ ജോലിയിൽ നിന്ന് എന്നെ പിരിച്ചു വിട്ടാലല്ലാതെ ആ 30 എനിക്ക് മാറുന്നില്ല, കൂടിയാലേ ഉള്ളൂ, ഇൻക്രിമെൻറ്റ് കിട്ടിയാലേ ഉള്ളൂ.
ഉം. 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 ഉം.
മറ്റേ 10-ൽ നിന്ന് എനിക്ക് എൻ്റെ ലക്ഷറിക്കോ എൻ്റെ ഈ പറഞ്ഞ ചിലവുകൾക്കോ അല്ലെങ്കിൽ ആർഭാടങ്ങൾക്കോ എനിക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ ഈ ഇവിടെ വരുന്ന ഈ 5 എന്ന് പറഞ്ഞ സേവിങ് എപ്പോഴും ഉണ്ട്.
അല്ല, പക്ഷെ
മറ്റേ വരുമാനത്തിന് എൻ്റെ ലക്ഷറി കുറയുന്നതനുസരിച്ചിട്ടോ അല്ലെങ്കിൽ അവിടെ വരുമാനം കൂടുന്നതനുസരിച്ചിട്ടോ ഈ സേവിങ്ങിലേക്ക് ആഡ് ആവുന്നേ ഉള്ളൂ.
ഞാൻ ഒരു പൊതുവെ ഒരു കാര്യം ചോദിച്ചിട്ടെ, ഒരു സാധാരണക്കാരുടെ കാര്യമാണ്.
ആ ആ
30,000 രൂപ ശമ്പളമുള്ള ഒരാളുടെ ബാച്ചിലറുടെ കാര്യം എടുത്തു നോക്കൂ. ബാച്ചിലർ ആണെങ്കിൽ പോലും ആ 30,000 രൂപ അവന് തികയൂല.
അതെ അതെ, ഞാനൊരു ഹൈപ്പോത്തറ്റിക്കൽ കേസ് പറഞ്ഞതാ.
തികയൂല.
ഇങ്ങനെ പറയുമ്പോഴും
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഹൈപ്പോത്തറ്റിക്കലി കറക്റ്റ് ആയിരിക്കും. നമ്മൾ പറയാം 25 രൂപ ചെലവ് വരുന്നു, 5 രൂപ മാറ്റി വെക്കുന്നു, എന്ത് നടക്കാത്ത.
മാറ്റി വെക്കുന്നു.
പക്ഷേ ഈ സാധനം നടക്കത്തില്ല. ഞാൻ കൊച്ചിയിൽ ബാച്ചിലർ ലൈഫ് എൻജോയ് ചെയ്തിട്ടുണ്ട്, ഇപ്പം മാരിഡ് ലൈഫ് എൻജോയ് ചെയ്യുന്ന ആളാണ്. രണ്ട് സമയത്തും എനിക്ക് രണ്ട് സാധനങ്ങളുണ്ട്. കാരണം ആ സമയത്ത് ഈ പറയുന്ന ചെലവുകളെല്ലാം നോക്കിയാലും എനിക്ക് ഇത് മീറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. കല്യാണത്തിന് ശേഷം എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് സാധനം ഇത് അവിടെ ചിലർ പറയുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഈ മണി മാനേജ്മെന്റ് എന്നൊരു സാധനം ഉണ്ടല്ലോ, അത് എല്ലാവർക്കും കിട്ടൂല. പക്ഷെ ചില സമയം നമ്മൾ വിചാരിക്കും നമുക്കത് ഈ പറയുന്ന ഈ കടകൾ ആണ് ഏറ്റവും വലിയ സാധനം.
കിട്ടൂല.
കടകളിൽ പോകുമ്പോൾ ഈ ഓഫേഴ്സ് കാണുമ്പോൾ ഇത് വില കുറവാണല്ലോ എന്ന് തോന്നിയിട്ട് ഇതങ്ങ് എടുക്കും, നമുക്ക് ചിന്തിക്കൂല ഈ കാര്യം. പക്ഷെ ഈ പറയുന്ന
ഈവൻ സ്വിഗ്ഗിയിൽ ഓഫർ കാണുമ്പോഴും എന്നാ പിന്നെ ഇന്ന് ഭക്ഷണം ഉണ്ടാക്കണ്ട. പക്ഷെ ഇതെന്താ ഞാനിപ്പോൾ മാനേജ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾക്കൊക്കെ പെർമനന്റ് എല്ലാ മാസവും പൈസ കിട്ടും. എനിക്ക് ഞാൻ വക്കീൽ പ്രൊഫഷൻ ആയതുകൊണ്ട്,
അല്ല, അങ്ങനെയുള്ളവരും ഉണ്ട്. അതെ,
മനസ്സിലായി
അതായത് കേസ് വന്നാലേ അതിൽ നിന്നൊരു 10,000 രൂപ കിട്ടുള്ളൂ. അതൊരു ജൂനിയർ ആയത് ആവുമ്പോൾ നമുക്ക് വരാനുള്ള ചാൻസസും വളരെ കുറവാണ്.
മനസ്സിലായി. ഉം, ഉം, ഉം.
പിന്നെ സാറ് തരുന്ന പൈസ അങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് പോകുന്നു.
മാനേജ് ചെയ്യണം. ഉം, ഉം, ഉം,
പിന്നെ അല്ലാണ്ട് ട്യൂഷൻസ്, ക്ലാസ്സുകൾ. അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ ഒരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡെയിലി ഒന്ന് ഞാൻ നമുക്ക് ഏറ്റവും നമ്മുടെ എത്രയൊക്കെ നമ്മൾ അറിയാണ്ട് നമുക്ക് സ്പെൻഡ് ആവുന്ന കാര്യങ്ങൾ സ്വിഗ്ഗി, പിന്നെ അല്ലാണ്ട് സ്ത്രീകളാവുമ്പോൾ ഈ നൈക്ക, പർപ്പിൾ ആപ്പുകൾ, ആമസോൺ, ഈ സാധനങ്ങൾക്കെല്ലാം ഒരു മാനേജ്മെൻറ്റ് ഉണ്ട്.
ഉം. ആ ആ ആപ്പുകൾ. ഉം, ഉം,
അതായത് അതിനൊക്കെ എത്ര ഓഫേഴ്സ് വന്നാലും എനിക്ക് വേണ്ടതാണെങ്കിൽ മാത്രമേ ഞാൻ വാങ്ങുള്ളൂ. ഒന്ന്.
ഉം,
രണ്ട്, മാനേജ് ചെയ്യുന്നത് ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുന്നത് നിർത്തുക,
ഉം, ഉം.
അപ്പൊ തന്നെ പകുതി ബഡ്ജറ്റ് താഴോട്ട് വരും.
പകുതി ബഡ്ജറ്റ് കുറയും നമ്മുടെ.
അത്
പിന്നെ നമുക്ക് ഇപ്പം എനിക്കിപ്പോൾ ആ ഫസ്റ്റ് വീക്ക് ഒരു മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ I am planning about the next 3 weeks planning. അടുത്ത 3 ആഴ്ച എത്ര പൈസ വന്നാലും ഇത്രയും ഈ രീതിയിൽ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ പോവാന്ന് ഞാൻ വിചാരിക്കുക, പ്ലാൻ ചെയ്യുകയും അതനുസരിച്ച് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ മണി മാനേജ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും.
അവിടെ അത് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്തോട്ടെ. പലരുടെയും ഈ ചെലവ് രീതി നോക്കിയാൽ ഈ ചെലവ് രീതിക്ക് ഒരു ബൂം ഡൗൺ സൈക്കിൾ കാണും. അതായത് ശമ്പളം കിട്ടിയാൽ ആദ്യത്തെ ഒരു 10 ദിവസം ഇത് ഇങ്ങനെ കയറി പോവുകയും അവസാനത്തെ ഒരു 5-10 ദിവസം വരുമ്പോഴേക്കും ഇങ്ങനെ ചുരുക്കി പിടിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥയുണ്ടാവും.
ഉം.
അതെ,
അപ്പോൾ കുറച്ചും കൂടി അതിനെ ഒന്ന് ജുഡീഷ്യസ് ആയിട്ട് മെച്യൂർ ആയിട്ട് ഹാൻഡിൽ ചെയ്യുവാണെങ്കിൽ അവസാനവും അത് ആ രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഈ കറക്റ്റ് ഈ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം എപ്പോഴും ഈ പറഞ്ഞ ബ്രോ നേരത്തെ പറഞ്ഞ പോലെ അതൊരു ഓക്കെയാണ്. നമുക്ക് നേരത്തെ ആദ്യം ചോദിച്ച പോലെ തന്നെ പുളിക്കത്തില്ല, പക്ഷെ അത് നല്ലതാണ്. പക്ഷെ സംഭവം പറഞ്ഞാൽ അത് എങ്ങനെ മാനേജ് ചെയ്യുന്നതനുസരിച്ചിരിക്കും ഈ മണി മാനേജ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ അത് ബെനിഫിറ്റഡ് ആയിട്ട് വരും.
അതിൻ്റെ വിജയം.
ഈ അത് അല്ലെങ്കിൽ
അല്ലെങ്കിൽ പുളിക്കും.
അല്ലെങ്കിൽ പുളിക്കും.
നമുക്ക് നല്ല രീതിയിൽ പുളി കിട്ടും.